ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയെക്കുറിച്ച് കുറിപ്പ് സാർ ആ സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. അവരവരുടെ കാര്യം മാത്രമേ നോക്കുള്ളൂ, അവരൊരു ദുഷ്ടയായ സ്ത്രീയാണ്, അവർക്ക് ആരെയും സ്നേഹിക്കാൻ കഴിയില്ല എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയാനായിട്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന ശാരദാമ്മ അതിലൊരു ശരിയുണ്ടെന്ന് പറയാനായിട്ട്. അപ്പോഴാണ് ശാന്ത വരുന്നത്. ശാരദാമ്മ, ഇന്ന് വൈകുന്നേരത്തേക്ക് കുറച്ച് ഓർഡർ ഉണ്ടല്ലോ, അതിനെന്താ ഞാനും കൂടി വന്നിട്ട് നീ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ശാന്തയെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം കുറുപ്പ് സാറ് ചോദിക്കുകയാണ്, അല്ല ഇവൾമാരെയൊക്കെ പോലെയുള്ളവരാണ് ഇല്ലേ ശാരദാമ്മ നിങ്ങൾക്ക് വലിയൊരു ആശയം? ആ അവരൊക്കെ നന്ദിയുള്ള കൂട്ടത്തിലാണ്. ആ അങ്ങനെയും കുറച്ച് ജനങ്ങളുണ്ടല്ലോ. എന്നാൽ ആ സത്യഭാമ അങ്ങനെയല്ല, അവരുടെ സ്വഭാവം തന്നെ ഒരുതരം യക്ഷിയെ പോലെ, ഒരുതരം ഓരോ സമയം അവരുടെ മുഖഭാവം ഓരോ തരത്തിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്തോട്ട് അടുക്കാൻ തന്നെ ഭയമാണ്. എന്തായാലും സത്യഭാമ ആദ്യമായി ഞങ്ങളുടെ മുന്നിൽ വന്ന് ഒരു ഭിക്ഷയാചിക്കും പോലെ ഒരു യാചനയാണ് നടത്തിയത്. ആ യാചനയ്ക്ക് ഉത്തരം നൽകിയല്ലേ പറ്റുള്ളൂ. എന്തായാലും അതിനർത്ഥം എന്താണെന്ന് കുറുപ്പ് സാറിന് മനസ്സിലായില്ല. അപ്പം അത് കേട്ട ഉടൻ തന്നെ എന്താണാവോ എന്ന് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ പറയണേ, വിഷ്ണു അവരുടെ മകൻ ഇന്നിപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പോയിരിക്കുന്നു. അവരും അവരുടെ മകനും ഒരുപാട് അകന്നിരിക്കുന്നു. അവരുടെ വാക്കുകൾക്ക് വിഷ്ണു യാതൊരു മൂല്യം കൽപ്പിക്കാത്തത് കൊണ്ടല്ലേ എന്റെ മകളെ കാണാൻ വന്നിരിക്കുന്നത്. എന്റെ മകളോട് ഇപ്പോൾ ഈ ആവശ്യവുമായി മുന്നോട്ട് വന്നത്, ഈ ഒരു ജാമ്യ പേപ്പറിൽ ഒപ്പിടാൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ അതിനൊക്കെ അർത്ഥം കുറുപ്പ് സാറിന് കാര്യങ്ങൾ മനസ്സിലായില്ലേ? ആ ഒരു കാലം എല്ലാവർക്കും വരും, എല്ലാവർക്കും ഒരു തിരിച്ചടി ഉണ്ടാവും എന്നുള്ള അവർ മനസ്സിലാക്കട്ടെ. എന്തായാലും ഇതൊരു കൊലക്കുറ്റമാണ്. എന്തായാലും ശാലിനിയോടൊന്ന് ശ്രദ്ധിക്കാൻ പറയും. വാദി പ്രതിയാവുന്ന കാലഘട്ടമാണ്, പ്രത്യേകിച്ച് സത്യഭാമ പ്രതിയാക്കാനും മറക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശരിയാണ് എന്ന അർത്ഥത്തിൽ നിൽക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനിയാണ് കാണിക്കുന്നത്. തന്റെ കലക്ട്രേറ്റിൽ ഇങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ അനുപല്ലവി എന്നിട്ട് പറയണം, മാഡം ഒരാൾ കാണാൻ വന്നിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ അല്ല നമ്മുടെ മേയറുമായിട്ടുള്ള ആ ഒരു മീറ്റിംഗ് അപ്പം അതൊരു മണിക്കൂർ കഴിയണം, എന്നാൽ വിളിക്കൂ എന്ന് പറഞ്ഞിട്ട് ശാലിനി പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ശാലിനിയും അവിടെ പബ്ലിക് ഓഫീസറായ ഒരു നന്ദഗോപൻ എന്ന് പറയുന്ന ഒരാൾക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അയാളോട് പറയണം, തന്റെ പബ്ലിക് ഓഫീസിലെ ഡ്യൂട്ടി എന്താണെന്ന് തനിക്ക് ഞാൻ പറഞ്ഞു തരണോ എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയണം. അപ്പോൾ ഈ ആൾ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി സംസാരിക്കുന്ന ആ രീതിയൊക്കെ കാണുമ്പോൾ അയാൾക്ക് നന്നായി പേടിയാവുന്നുണ്ട് കേട്ടോ. ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. അപ്പോൾ തന്നെ ഈ പബ്ലിക് ഓഫീസറുടെ ഡ്യൂട്ടി, ഞാനൊരു ഡ്യൂട്ടി ഏർപ്പെടുത്തി കഴിഞ്ഞാൽ 30 ദിവസത്തിനുള്ളിലാണ് എനിക്കതിന്റെ റിസൾട്ട് തരേണ്ടത്. കൂടിപ്പോയാൽ 35 ദിവസം അത്രേ കൂടാൻ പാടുള്ളൂ. എന്താടോ തനിക്ക് ഞാനിത് പഠിപ്പിച്ചു തരണോ? അതല്ലെങ്കിൽ കളക്ടറായ ഞാൻ പിന്നീട് നിനക്ക് തരുന്ന പണിഷ്മെൻറ്റ് എന്താണ് പറയേണ്ടതില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തോടു കൂടി സംസാരിക്കുമ്പോൾ അയാളുടെ തൊണ്ടയിലെ വെള്ളമൊക്കെ വറ്റുകയാണ് കേട്ടോ. ഇതേ സമയം വല്ലാത്തൊരു കഷ്ടം എന്ന് പറഞ്ഞിട്ട് ശാലിനി ഫോൺ വെക്കുകയാണ്. ഈ സമയം ശാലിനിയുടെ ആ ദേഷ്യമൊക്കെ കാണുമ്പോൾ അയാൾ പേടിച്ച് വിറക്കുകയാണ് കേട്ടോ. ഈ സമയം എന്താണാവോ നിങ്ങളുടെ അടുത്ത പ്രശ്നമെന്ന് പറയുമ്പോൾ അയാൾ പറയുന്നത്, ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു സാധാരണ കുടുംബം, അഷ്ടിക്ക് വകയില്ലാത്തവൻ, അന്നന്നൊക്കെ ജീവിതം എങ്ങനെയൊക്കെ മുട്ടിച്ചു പോകുന്നു, അങ്ങനെ ഒരാളാണ്. എന്നാൽ എന്റെ മകളെ ഞാൻ ഒരുപാട് ആശയും ഒരുപാട് ആഗ്രഹങ്ങളും കൊടുത്താണ് എന്റെ മകളെ ഞാൻ വളർത്തിയത്. നല്ലൊരു മകളായിരുന്നു.
അവളെ നല്ലൊരു നിലയ്ക്ക് എത്തിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ എന്റെ മകൾ പെട്ടെന്നൊരു ഡ്രൈവർ ട്രാക്കിൽ നിന്ന് എനിക്ക് കിട്ടേണ്ടി വന്നു. ആ സമയം ഞാൻ അവളുടെ ഡെഡ് ബോഡിയുമായി പോയപ്പോൾ പിന്നീട് ആ ഹോസ്പിറ്റലുകാർ എന്നെ പറ്റിക്കുകയാണ് ചെയ്തത്. എന്റെ മകളുടെ ഡെഡ് ബോഡി പോലും അവരെനിക്ക് വിട്ടു തരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശാലിയുടെ ഉള്ളിൽ പല ചിന്തകൾ കടന്നു പോവാണ്. അപ്പോൾ ഇതേ സമയം എന്താ ഇപ്പം താങ്കളുടെ പ്രശ്നം? ഇത് പോലീസിൽ പരാതി ചെയ്യേണ്ടതല്ലേ? ആ പോലീസിൽ പരാതി പറഞ്ഞു. ഇന്നത്തെ സ്ഥലം ACP ആയ ആ ACPയോട് പരാതി പറഞ്ഞപ്പോൾ അയാളും ആ ഹോസ്പിറ്റലുകാരുടെ ഒപ്പം നിൽക്കുകയാണ് ചെയ്തത്. ഹോസ്പിറ്റലുകാരും ഈ പറയുന്ന പോലീസുകാരൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് എന്റെ മകളെ എനിക്ക് കാണിച്ചു തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയണേട്ടാ. എങ്കിലല്ലേ എനിക്ക് എന്റെ മകളാണെന്ന്, എനിക്ക് മരിച്ചിട്ടുണ്ടോ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാനുള്ളത് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്റെ മകളെ തിരഞ്ഞ് നടക്കാനാണെന്നൊക്കെ അയാൾ പറയുമ്പോൾ ശരി നിങ്ങളുടെ കാര്യം ഞാൻ ഏറ്റെടുത്തോളാം, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ് അയാളെ പറഞ്ഞു വിടുന്നുണ്ട് കേട്ടോ. ഇതേ സമയം അനുപല്ലവി ഇപ്പോൾ താങ്കൾക്ക് ഉത്തരം കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്താ മേഡം എനിക്കൊന്നും മനസ്സിലായില്ല. എന്റെയും നിന്റെയൊക്കെ മനസ്സിൽ കാർത്തിക ജീവിച്ചിരിപ്പുണ്ട് എന്നൊരു തോന്നലുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു മേഡം. എന്നാൽ അതിനുത്തരമിതാ, എന്തിനായിരിക്കും ഈ ACP ഇയാളുടെ മകളെന്ന് തോന്നിപ്പിക്കുന്ന ആ ശരീരം മറ്റുള്ളവർക്ക് കാണിക്കാതെ വിട്ടുകൊടുക്കുന്നത്? അപ്പോൾ അതിനു മുന്നേ ശാലിനി അയാളുടെ മുന്നിൽ വെച്ച് തന്നെ ശാലിനി പറയുന്നുണ്ട്, അനുപല്ലവി അയാളുടെ ഈ മകളെന്ന് പറയുന്ന ആ കുട്ടിക്ക് എത്ര വയസ്സ്, എന്താണ് പേര്, ഏകദേശം ഹൈറ്റ്, വെയിറ്റ്, പൊക്കം എങ്ങനെയുണ്ട്, കളറ്, ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയാളെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് പിന്നീട് അനുപല്ലവിയോട് പറയുന്നത്, അപ്പം നിനക്കെന്താ മനസ്സിലായത്? അപ്പോൾ ഉടൻ തന്നെ എനിക്കും മനസ്സിലായില്ല മാഡം, എന്താ മാഡം പറഞ്ഞു വരുന്നത്? യെസ്, കാർത്തിക മരിച്ചിട്ടില്ല. ഈ ACP അത് പൊതിഞ്ഞു വെക്കണമെന്നുണ്ടെങ്കിൽ കാർത്തികയെ പോലെ ശരീരം തോന്നിക്കുന്ന ഒരാളായിരിക്കും. കാർത്തികയെ പോലെ അതേ ശരീരവണ്ണമുള്ള ആ ഒരു കുട്ടിയാണെങ്കിൽ ഈ പറയുന്ന കാർത്തികയെ ആണെന്ന് പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കുകയാണെങ്കിലോ എന്ന് പറയുമ്പോൾ അതിലൊരു ശരിയുണ്ടെന്ന് തോന്നണേട്ടാ. പിന്നീട് കാണിക്കുന്നത് ജഗദീപിനെയാണ്. അങ്ങനെ മധുഷി ഒരു സ്ഥലത്ത് ഷോപ്പിംഗ് മാളിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ജഗദീപ് അങ്ങോട്ടേക്ക് കയറി വരണം. അപ്പോൾ തന്നെ ആഹാ ആരിപ്പോൾ ഇതിപ്പോൾ മധുഷിയോ, എന്താ ഇപ്പോൾ ഒരു വിവരവുമില്ലല്ലോ, അറ്റ്ലീസ്റ്റ് ഒരു ഗുഡ് മോർണിംഗ് എങ്കിലും രാവിലെ ഒന്ന് വിട്ടൂടെ, നമ്മുടെ സുസ്മിത പോയതിന് ശേഷം യാതൊരു വിവരമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടാ. അപ്പോൾ ഇത് കേട്ടോടെ തന്നെ ജഗദീപിന്റെ വാക്കുകളിൽ മധുഷി അങ്ങ് വീട് പോവാണ്. അങ്ങനെ മധുഷി ചോദിക്കുകയാണ്, അല്ല സുസ്മിതയെ കാണാൻ പോവാറുണ്ടോ? എന്തിന് ഞാൻ ഇത്രയും ക്യാഷും കൊടുത്ത് അവളുടെ അടുത്ത് പോയിട്ട് അവളുടെ വായിലിരിക്കുന്ന തെറി കേൾക്കാനാ, അതിലും നല്ല പോവാതിരിക്കണം. പിന്നെ അവളെ കാണുമ്പോൾ അവളുടെ ഒപ്പം ഒരു പോലീസുകാരൻ ഉണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എന്റെ ജീവൻ തന്നെ അവൾ എടുത്തു കളയും എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇതേ സമയം മധുഷി പറയണ കുറച്ച് തിരക്കുണ്ട്, അല്ല നിങ്ങളെങ്ങോട്ടാ പോകുന്നത്? ഞാൻ ഇതാ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്, അവിടെ എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല തിരക്കില്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ മധുഷിയുടെ കിളി ആകെ പോവാണ്. അങ്ങനെ പെട്ടെന്ന് ശാലിനി പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ശാലിനി ഇത് അറിഞ്ഞ് കളിക്കുകയാണെന്ന് മധുഷിക്ക് അറിയില്ല. അങ്ങനെ ശാലിനി ജഗദീപിന്റെ വലയിൽ മധുഷി ഏകദേശം വീണിരിക്കുന്നു. ജഗദീപിന്റെ സംസാരം കേട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ശാലിനി തന്റെ ഫോണെടുത്ത് ജഗദീപിന്റെ ഫോണിലോട്ട് വിളിക്കാനായിട്ടാ. അപ്പോൾ ഉടൻ തന്നെ ആഹാ ഇതിപ്പോൾ ആര് ശാലിനി മേഡം ആണല്ലോ, എന്തിനായിരിക്കും ഇപ്പം എന്റെ ശാലിനി മേഡം എന്റെ ഫോണിലോട്ട് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുമ്പോൾ മധുഷിയുടെ ഉള്ളിൽ സംശയം വീണിരിക്കുന്നു. മധുഷിക്ക് തോന്നാണ് എന്തിനായിരിക്കും ഇപ്പോൾ ശാലിനി വിളിച്ചിരിക്കുന്നത്? അപ്പോൾ ശരി മേഡം, ഞാൻ പിന്നെ മേഡത്തിനോട് സംസാരിക്കാം. ഫോൺ കോൾ വന്നില്ലെങ്കിൽ മേഡത്തിനോട് ഒരുപാട് സംസാരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു എന്നൊക്കെ മധുശ്രീനോട് പറയാണ്. അങ്ങനെ മധുഷി പോയി എന്ന തരത്തിൽ ജഗദീപ് കുറച്ച് മുന്നോട്ട് നടന്നിട്ട് ശാലിനി മേഡം പറയൂ എന്ന് പറയട്ടോ. എന്ത്, കാർത്തിക മേഡം മരിച്ചിട്ടില്ലെന്നോ? കാർത്തിക മരിച്ചിട്ടില്ലെന്നോ? അപ്പോൾ എവിടെ, നീ ഇങ്ങോട്ടേക്ക് വാ എന്നൊക്കെ പറയുന്ന രൂപത്തിൽ ശാലിനി തിരിച്ചു പറയുമ്പോൾ യെസ് മേഡം, ഞാൻ അപ്പോൾ ഇപ്പം തന്നെ അവിടെ എത്തി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. ഇതേ സമയം മധുഷിയാണെങ്കിൽ ഈശ്വര, ഇവൻ എന്ത് സംസാരിക്കുന്നെന്ന് കേൾക്കാൻ നിന്നിട്ട് ഇതായിരുന്നോ എനിക്ക് കിട്ടിയത്, എങ്കിൽ കാർത്തികയെ മാറ്റണം, ഇപ്പം തന്നെ കാർത്തികയെ മാറ്റാനുള്ള ഏർപ്പാട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വാലിന് തീ പിടിച്ചതുപോലെ തൻ്റെ വണ്ടിയെടുത്ത് പോകുമ്പോൾ ഉടൻ തന്നെ ജഗദീപ് മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു, ആ അപ്പോൾ ഞാൻ ഈ പറയുന്നത് അവർക്ക് ഏറ്റിട്ടുണ്ട്, അതുകൊണ്ടാണ് അവർ വാല് തീ പിടിച്ചതുപോലെ ഓടിയിരിക്കുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞത് ഏറ്റത് കൊണ്ട് തന്നെ ഇനി എന്തായാലും കളി തുടങ്ങാമെന്ന് പറയണം. അപ്പോഴേക്കും ശാലിനി ഇങ്ങനെ രാമേട്ടനോട് പറയുന്നുണ്ട്, രാമേട്ട പെട്ടെന്ന് വണ്ടി എടുക്കുക പറയണേ, അവൾക്ക് സംശയം തോന്നാത്ത വിധത്തിലായിരിക്കണം വണ്ടി എടുക്കേണ്ടത്, ശരി ഞാൻ ചെയ്തോളാം എന്ന് രാമേട്ടനും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാമേട്ടൻ വണ്ടിയെടുത്ത് യാത്ര തുടരുമ്പോഴേക്കും ജഗദീപ് കൈ കാണിക്കുകയാണ്. അപ്പോൾ ശാലിനി എങ്ങനെയുണ്ട് മാഡം എൻ്റെ അഭിനയം, ഡൺ, അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ വണ്ടിയിൽ കയറുകയാണ്. അപ്പോൾ എന്തായാലും അവൾ കാഞ്ഞ ബുദ്ധിയുള്ളവളാണ്, അവൾ ഈ ക്രിമിനൽ ബുദ്ധി MDയും ബിരുദാനന്ദ ബിരുദവും ഒക്കെ എടുത്തവളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ജഗദീപിൻ്റെ തരത്തിലുള്ള സംസാര രീതിയിൽ കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ജഗദീപിനോട് ചോദിക്കണം, അങ്ങനെയാണെങ്കിൽ സുസ്മിത ഏത് ഡിഗ്രിയാണോ എടുത്തത്? അയ്യോ അവളെ ഡിഗ്രിയല്ല, അവളെ എന്താ പറയുക യൂണിവേഴ്സിറ്റി നേരിട്ട് അവളെ വന്ന് പഠിപ്പിച്ചതാണ്. ഇന്നിപ്പോൾ പഠിപ്പിച്ച യൂണിവേഴ്സിറ്റി പോലെ ഉടലോകം വിട്ടു പോയോ എന്നൊരു സംശയമുണ്ട്, ഭൂമിയിലോട്ട് അങ്ങ് താഴ്ന്നു പോയോ എന്ന് സംശയമുണ്ട്. അത്രയും വലിയ ക്രിമിനൽ അല്ലേ അവള്, അവളുടെ കാര്യം പറയാതിരിക്കുക നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി രാമേട്ടാ അവൾക്ക് സംശയം തോന്നരുത്, അവളുടെ പിറകെ നമ്മളുണ്ടെന്ന് സംശയം, അങ്ങനെ ലോങ്ങായി വണ്ടി ഓടിക്കണം എന്ന് പറയണം. എന്നാൽ മധുഷിയാണെങ്കിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ സമയം ആ എന്തായാലും നോക്കുന്നത് നല്ലതാണ് എന്ന് ജഗദീപും പറയുന്നു കേട്ടോ. പിന്നീട് മധുഷിയുടെ വണ്ടി പെട്ടെന്ന് നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ശാലിനി പറയണേ അവൾക്ക് സംശയം തോന്നിയെന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ ജഗദീപ് പറയണ സംശയം തോന്നിയെങ്കിൽ അവൾ വണ്ടി എടുക്കില്ല, ആ വണ്ടി അവിടെ നിർത്തുമെന്ന് പറയട്ടോ. പിന്നീട് ആ വണ്ടി തുടരുന്നു. അപ്പോൾ അവൾക്ക് സംശയം തോന്നിയില്ല എന്ന് ജഗദീപ് തിരിച്ചും പറയട്ടോ. അങ്ങനെ പിന്നീട് ഈ മധുഷിയുടെ പിറകെ ചെല്ലണം. മധുഷിയാണെങ്കിൽ ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് ചെന്ന് വണ്ടി നിർത്തണം. അവിടെ ഒരു കുറേ ക്വാർട്ടേഴ്സുകളുണ്ട്. അതിനിടയിലോട്ട് മധുഷി വണ്ടി നിർത്തുമ്പോൾ ഇവർ ബാക്കിൽ നിൽക്കുകയാണ്. എന്താടി നീ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലേ ഞങ്ങൾ പിറകിലുണ്ടാവുന്ന? അപ്പോഴേക്കും ജഗദീപ് പറയണേ നീ എന്താ വിചാരിച്ചത് എന്നെക്കുറിച്ച്? ശാലിനി മേഡം പറഞ്ഞ് കളിച്ച കളിയാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ പറയുമ്പോൾ ആര് പറഞ്ഞ് കളിച്ചാലും നിങ്ങളെന്തിനാ എന്നെ പിന്തുടർന്ന് വന്നത്? അപ്പോഴേക്കും രാമേട്ട അവിടെ നോക്കുക എന്ന് പറയണം. അങ്ങനെ ആ ക്വാർട്ടേഴ്സ് നോക്കുന്നു, അതിലാരുമില്ല എന്ന് രാമേട്ടൻ പറയുന്നു. അപ്പോഴേക്കും ശാലിനി ഈ ഭാഗത്ത് നോക്കുക എന്ന് പറയണം. അപ്പോഴേക്കും എന്തിനാണ് നിങ്ങൾ എന്നിങ്ങനെ നോക്കുന്നത്? അപ്പോഴേക്കും ഇങ്ങനെ ജഗദീപിനോട് പറയുന്ന കാറ് പരിശോധിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ കാർത്തികയെ നോക്കുകയാണ്. കാർത്തിക എവിടെയടി? കാർത്തിക മരിച്ചിട്ടില്ല എന്ന് എനിക്ക് ഞങ്ങൾക്ക് മനസ്സിലായടി, മര്യാദക്ക് പറയടി എന്നൊക്കെ ശാലിനി പറയുമ്പോൾ മധുഷി പറയാണ്, കത്തിക്കരിഞ്ഞ ശരീരം എങ്ങനെ കിട്ടാനാണ്, കത്തിക്കരിഞ്ഞ ആളുടെ ഡെഡ് ബോഡി ഇവിടെ എങ്ങനെ ഉണ്ടാവാനാണ്, കത്തിക്കരിച്ചതല്ലേ എന്നുള്ള അർത്ഥത്തിൽ പറയുമ്പോൾ വേണ്ടടി നിന്റെ അഭിനയം നിർത്തടി, ഞാൻ തന്നെ പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ട് തൻ്റെ മുന്നിലുള്ള ആ ഗോഡൗണിൽ കയറി പരിശോധിക്കുമ്പോൾ മധുഷി ഇടങ്ങിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ജഗദീപ് ഒരു വഴി, രാമേട്ട ഒരു വഴി, ശാലിനി ഒരു വഴി, അങ്ങനെ ഓരോരുത്തരും ഓരോ വഴി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് സിഗരറ്റും കുറ്റികൾ അവിടെ കിടക്കുന്നത് കാണുകയാണ്. അപ്പോൾ ഇത് നാടൻ കൂലിപ്പണിക്കാർ തന്നെയാണ് എന്ന് ജഗദീപ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ കാർത്തികയെ കാണിച്ചിട്ടില്ല, റീമേക്കിൽ കാണിക്കും. അപ്പോൾ നാളെ എന്തായാലും കാണിക്കുന്നുണ്ടാവും. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ റീമേക്കിലെ സ്റ്റോറി വളരെ നേരത്തെ തന്നെ എൻ്റെ ചാനലിടുന്നതായിരിക്കും. ഇത് ഇന്ന് വന്ന എപ്പിസോഡാണ് കേട്ടോ.